തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം ആറാം അധ്യായത്തിൻ്റെ മുപ്പത്തേഴ് മുപ്പത്തെട്ട് വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, നിങ്ങൾ അവർക്ക് ഭക്ഷിപ്പാൻ കൊടുപ്പീൻ എന്ന് കൽപ്പിച്ചതിന് ഞങ്ങൾ പോയി ഇരുന്നൂറ് വെള്ളിക്കാശിന് അപ്പം കൊണ്ടിട്ട് അവർക്ക് തിന്മാൻ കൊടുക്കുകയോ എന്ന് അവനോട് പറഞ്ഞു. അവൻ അവരോട്, നിങ്ങൾക്ക് എത്ര അപ്പമുണ്ട് എന്ന് നോക്കുവീൻ എന്ന് പറഞ്ഞു. അവൻ നോക്കിയിട്ട് അഞ്ച് രണ്ട് മീനും ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ കർത്താവ് ചോദിക്കുന്ന വലിയൊരു ചോദ്യമാണ്. ഈ കണക്കനുസരിച്ച് അവരുടെ കയ്യിലുള്ളത് അവർ ഒരു കണക്ക് കൂട്ടുക, അവർ മനുഷ്യൻ്റെ കണക്കൂട്ടിലാണ്. ഒരു സാധാരണ കൂലിപ്പണിക്കാരൻ്റെ എട്ട് മാസത്തെ ശമ്പളമാണ്. അത്രയും കൂട്ടിയാൽ അത്രയും അത്രയും വേണം അതിൻ്റെ ചെലവിനെന്ന് അവർ പറയുന്നത്. അത് പറയുന്നത് അവരുടെ ഒരു കണക്കൂട്ടിലാണ്. എന്നാൽ യേശു ക്രിസ്തുവിൻ്റെ മനോഭാവം എന്ന് പറയുന്നത്, ക്രിസ്തുവിൻ്റെ മനോഭാവം നമ്മുടെ പക്കൽ എന്തുണ്ട്? ഈ അപ്പോസ്തലന്മാരുടെ മനോഭാവം അവരെ പറഞ്ഞു വിടുക എന്നുള്ളതാണ്. എന്നാൽ യേശു ചോദിക്കുന്നത്, നമ്മുടെ അവർ വന്ന് പ്രസംഗം കേട്ടു, കൊള്ളാം, ഇതെല്ലാം കഴിഞ്ഞു, ഇനി അവർ പൊയ്ക്കോട്ടെ, ഭയങ്കര ജനമല്ലേ, ഇത് ഒത്തിരി സ്ട്രഗിൾ എടുക്കാൻ കഴിയില്ല, സ്ട്രഗിൾ എടുക്കാൻ കഴിയില്ല, നമുക്ക് വേറെ ഒന്നിലും ഇല്ലാതെ എല്ലാം ചുമ്മാ നടക്കും. അങ്ങനെയല്ല നമ്മൾ നമ്മുടെ ജീവിതം എപ്പോഴും വെല്ലുവിളികളാണ്. ആ വെല്ലുവിളികളെ നമ്മൾ ഭയഭക്തിയോടെ ദൈവകൃപയോടെ നേരിടാൻ സാധിക്കും. ബിഷപ്പ് ഡോക്ടർ കെ പി യോഹന്നാൻ്റെ സംസ്കാര ശുശ്രൂഷയ്ക്ക് ശേഷമുള്ള ഒരു ദിനമാണല്ലേ. അദ്ദേഹത്തെ ലഭിച്ചത് അദ്ദേഹത്തെ വലുതാക്കാൻ അദ്ദേഹം വലുതാക്കാൻ ശ്രമിച്ചു. ധാരാളം വന്നുകൊണ്ടിരുന്നു. അതിന് ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിന് സംഭാവന മറ്റ് ആളുകൾ കൊടുക്കാൻ തുടങ്ങി. ആളുകൾ അത് കൊടുക്കാൻ തുടങ്ങിയത് അദ്ദേഹത്തിൻ്റെ ആ വിനിയോഗത്തിൽ സംഭവിച്ചിരിക്കുമ്പോൾ വിനിയോഗിച്ചിൽ നമ്മൾ ദൈവം ചോദിക്കും, നമ്മുടെ താലന്തുകളെ നിങ്ങളുടെ പക്കൽ എന്തുണ്ട്, അതിനെ ദൈവത്തെങ്കിലും കൊടുത്താൽ അഞ്ചിനെ അയ്യായിരങ്ങൾക്ക്, അഞ്ചപ്പത്തെ അയ്യായിരം പേരുടെ അപ്പം കൊടുക്കുവാൻ തമ്പുരാൻ ശക്തനാണ്. നമ്മുടെ മനോഭാവം എങ്ങനെയിരിക്കും? നമ്മൾ ഏത് ജോലിയിലായിരുന്നാലും, നിസ്സാര ജോലിയിലാണെങ്കിലും വലിയ ജോലിയിലാണെങ്കിലും, ആ ചെയ്യുന്ന ജോലിയിലുള്ള നമ്മുടെ ആത്മാർത്ഥത, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈ ഈ ഫോട്ടോഗ്രാഫേഴ്സ് അവർ ഈ മാധ്യമങ്ങൾക്ക് വേണ്ടി ഏത് വഴക്കിൻ്റെ ഇടയിലും പോയി അവർ ഫോട്ടോ എടുക്കുന്നതാണ്. അവർക്കേറോ തല്ലോ ഒക്കെ കിട്ടും, അതൊക്കെ പേടിച്ചാണ് അവർ ചെയ്യുന്നത്. എങ്കിലും അവരുടെ ആ തൊഴിലിനോടുള്ള ആത്മാർത്ഥതയാണ്. അതുപോലെ അവരവർക്ക് അവരവരുടെ തൊഴിലിനോടുള്ള ഒരാത്മാർത്ഥത ഉണ്ടായിരിക്കണം. ആ വിശാലമായ കാഴ്ചപ്പാടുണ്ടായിരിക്കണം. അത് നമ്മൾക്ക് വേണ്ടി നമ്മൾ കണക്ക് കൂട്ടി ഇതുകൊണ്ട് നമുക്ക് ഇത്രയാണ്, ഇതുകൊണ്ട് നമ്മൾക്ക് ചുരുങ്ങാം, ചുരുങ്ങാൻ സാധിക്കും, നമുക്ക് ചുരുങ്ങാനായിട്ട് സാധിക്കും. വേറെ ആർക്കും ഒരു പ്രയോജനമില്ലാതെ ജീവിക്കാൻ സാധിക്കും. നമ്മളെ കൊണ്ട് അനേകർക്ക് പ്രയോജനമുള്ളവരായി തീരുവാനായിട്ട് നമ്മൾക്ക് സാധിക്കുന്നു, സാധിക്കണം. അതാണ് യേശു ആഗ്രഹിക്കുന്നത്. നിങ്ങളോടും ചോദിക്കുന്നു, നിങ്ങളുടെ പക്കൽ എന്തുണ്ട്? അത് നിങ്ങൾ കർത്താവിൻ്റെ കയ്യിൽ കൊടുക്കുക. നിങ്ങളെ ദൈവം ഒരു അനുഗ്രഹമാക്കി മാറ്റും. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഞങ്ങളുടെ പക്കൽ എന്തുണ്ട് എന്ന് കർത്താവ് ചോദിക്കുമ്പോൾ അത് കർത്താവിന് കൊടുക്കുവാൻ, മനസ്സോടെ കൊടുക്കുമ്പോൾ അതിനെ അത്ഭുതം പ്രവർത്തിക്കുവാൻ അങ്ങയുടെ കരങ്ങളിലെത്തുമ്പോൾ അത് അത്ഭുതം ആകുമല്ലോ. ഞങ്ങളുടെ പക്കലിരുന്നാൽ അത് അത്ഭുതമാകുകയില്ല. മനസ്സോടെ യേശുവിന് സമർപ്പിക്കുമ്പോൾ അത് അത്ഭുതമായി മാറുന്ന അത്ഭുതകരമായിട്ടുള്ള അനുഗ്രഹത്തിന് വേണ്ടി ഞങ്ങൾ യാചിക്കുന്നു. ഞങ്ങളുടെ പണം മാത്രമല്ല കർത്താവെ, ഞങ്ങളുടെ ആരോഗ്യം ഞങ്ങൾക്കുള്ളതിനെ ദൈവത്തിന് സമർപ്പിച്ച് മുൻപോട്ട് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സുകൾ, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ഇപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അധ്യാപകർ, അനധ്യാപകർ, പ്രഥമ അധ്യാപകർ, മാധ്യമപ്രവർത്തകർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, കർത്താവെ, വിവിധ തരത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കുന്ന, അവരവരെ ലഭിച്ചിരിക്കുന്ന താലന്തുകൾ ഏതവസ്ഥയിലും അതിനെ വിനിയോഗം ചെയ്യുവാൻ ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപോലെ കൃപ നൽകണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.